എല്ലാവർക്കും നമസ്കാരം. Jandaksh വേൾഡിലേക്ക് സ്വാഗതം. ഞാനിവിടെ ലണ്ടനിലാണ്, ലെതർ ഹെഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ, വളരെ കാം ആൻഡ് ക്വയറ്റാണ്. അതേസമയത്ത് നമ്മൾ പോകെ പോകെ ദൂരേക്ക് അങ്ങ് പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ബിസിയാണ്. ഇവിടെ വളരെ സൈലൻ്റാണ്. ഇവിടെയൊക്കെ കുറച്ച് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കും ഭയങ്കര സൈലൻ്റാണ് ഇവിടെ. എന്തായാലും എൻ്റെ മക്കളെനിക്ക് തന്ന ഈ ഒരു സൗഭാഗ്യം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ സോറി നമ്മൾ കുറേ കൂടി ഏജ്ഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതൊന്നും ആസ്വദിക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പോകെ പോകെ നമ്മുടെ ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും ഈ ഒരു അവസരം ഇപ്പം ഈ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ഹെൽത്ത് പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റി. കുട്ടികൾ ജോലിക്ക് പോകുമല്ലോ, അവർക്ക് ശനി ഞായറുമാണ് അവധി. എങ്കിലും ഈവനിങ് വന്നിട്ട് അവരെന്നെ കൊണ്ടുപോകും, എല്ലായിടും കാണിക്കും. നല്ല നല്ല സ്ഥലങ്ങളാണ്. കണ്ടാലും കണ്ടാലും നമുക്ക് തീരില്ല. ഈ ഷോർട്ട് പീരീഡിനുള്ളിൽ കാണാവുന്ന സ്ഥലങ്ങളെല്ലാം അവർ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഇവിടെയുള്ള ഫ്ലാറ്റാണെങ്കിലും വളരെ ഹൈജീനിക്കായിട്ടാണ് നമ്മളിവിടെയൊക്കെ നോക്കേണ്ടത്. കാരണം ഇൻസ്പെക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് ഈവൻ നമ്മൾ കിച്ചണിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും ഒരു ചെറിയൊരു പുക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അലാറം അടിക്കും. അതൊരു മോശം പ്രവണതയാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. അത്ര വൃത്തിയായിരിക്കണം എപ്പോഴും. നമ്മളിവിടെ നീറ്റാണ് എല്ലാ കേസും. നമ്മുടെ നാട്ടിലൊക്കെയാണല്ലോ നമ്മളിപ്പോൾ എല്ലാത്തിനും നമ്മൾ വേറെ ആൾക്കാരെ വെച്ചിട്ടല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്. ഇവിടെ അതാത് വീട്ടിലെല്ലാവരും അവനവൻ്റെ വീട് ഭംഗിയാക്കി സൂക്ഷിക്കുക. അത് ഈവൺ ഇവിടെ മതിൽ നമ്മുടെ അവിടുത്തെ പോലെ ഇഷ്ടികയൊക്കെ വെച്ചിട്ടല്ല, ഇവിടെ എല്ലാം ചെടികൾ വെച്ചിട്ടാണ് ബോർഡർ ചെയ്തിരിക്കുന്നത്. ആ ചെടികൾ വളർന്ന് വലുതായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അത് പൊങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാണ്. എല്ലാം കൊണ്ട് വളരെ. പിന്നെ ഇവിടെ ടെമ്പിളുണ്ട്, ചർച്ചുണ്ട്, നമുക്കെല്ലാ എല്ലാ ദേവാലയങ്ങളൊക്കെ ഉണ്ട്, പോയി കാണാൻ പറ്റും. എന്തായാലും എൻ്റെ മക്കളെ തന്ന സൗഭാഗ്യത്തിന് ഞാൻ നൂറ് നന്ദിയാണ് പറയുന്നത്. നിങ്ങളെപ്പോലെയുള്ളവരും മക്കൾ തരുന്ന സൗഭാഗ്യങ്ങൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ഷണികമാണ്. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെപ്പോഴും അലർട്ടായിട്ടിരിക്കുക. കിട്ടുന്ന സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ കൈനീട്ടി സ്വീകരിക്കുക. അതാണ് എൻ്റെ പോളിസി. അപ്പോൾ എന്നെ ഇത്രയും നേരം കേട്ട എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക്, യൂട്യൂബ് ചാനലിൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കുറേ ഇത് അപ്ലോഡ് ചെയ്യാൻ നോക്കി. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറ്റണതെന്ന് എനിക്കറിയില്ല. ഇനി സിമ്മ് മാറിയിട്ടാണോ എന്നറിയില്ല. ഇവിടുത്തെ യു കെയുടെ സിമ്മാണല്ലോ ഞാൻ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് എന്താണെന്നറിയില്ല. അതേസമയത്ത് ഫേസ്ബുക്ക് ഇൻസ്റ്റയൊക്കെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ഞാൻ തേഴ്സ്ഡേ വീട്ടിലേക്ക് എത്തും. എങ്കിലും എല്ലാ ഇതും ഞാൻ എൻ്റെ പ്രേക്ഷകരോട്, എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. എനിക്ക് യൂട്യൂബൊന്നും ഇട്ടിട്ട് പോകാനും തോന്നുന്നില്ല, കാരണം അത്രമാത്രം ഞാനതിൽ അഡിക്റ്റഡാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഞാൻ കുറേ പിക്ചേഴ്സ്, കുറേ കാര്യങ്ങൾ ഞാനതിൽ എടുത്തിട്ടുണ്ട്. പത്തായിരം ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ പോകെ പോകെ ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം. ചെന്നതിന് ശേഷം മാത്രമേ ഇനി അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ അതിനുള്ള ഒരു ഇത് തോന്നുന്നില്ല, അപ്ലോഡ് ചെയ്തിട്ടൊന്നും പോകുന്നുമില്ല. എനിവേ, എല്ലാവർക്കും Jandaksh വേൾഡിലേക്ക് എന്നെ ശ്രവിച്ച.